ഭൂമി കയ്യേറ്റത്തിന് കുരിശ് മറയാക്കാനുള്ള പാസ്റ്ററിന്റെ കുടില ബുദ്ധിയാണ് കഴിഞ്ഞ ദിവസം പരുന്തുംപാറയിൽ പൊളിച്ചടുക്കിയത്. ജില്ലാ കളക്ടറുടെ നിരോധനാജ്ഞയും സ്റ്റോപ്പ് മെമ്മോയും മറികടന്നാണ് മതസാമുദായിക സംഘടനയുടെ പിന്തുണ കിട്ടുമെന്ന പ്രതീക്ഷയോടെ തന്റെ കയ്യേറ്റ ഭൂമിയിൽ ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം സ്വദേശി പാസ്റ്റർ സജിത്ത് കുരിശ് സ്ഥാപിച്ചത്. രണ്ടാം ശനിയാഴ്ചയും ഞായറാഴ്ചയും അവധിയായതിനാൽ നടപടിയെടുക്കാൻ വൈകുമെന്നത് മുന്നിൽ കണ്ടാണ് ഇയാൾ വെള്ളിയാഴ്ച ദിവസം മറ്റൊരു സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന പടുകൂറ്റൻ കുരിശ് ഇവിടെ സ്ഥാപിച്ചത്. ഇതിനു പിന്നിൽ പരുന്തുംപാറയിലെ തന്നെ ചില റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒത്താശയുണ്ടായിരുന്നു. സ്റ്റോപ്പ് മെമ്മോ നൽകിയ സ്ഥലങ്ങളിൽ അനധികൃത നിർമ്മാണം നടക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തണമെന്ന് ജില്ലാ കളക്ടറുടെ നിർദ്ദേശമുണ്ടായിരുന്നു. ഇത് മറികടന്ന് വലിയൊരു കുരിശ് കയ്യേറ്റ ഭൂമിയിൽ എത്തിച്ച് കോൺക്രീറ്റ് ചെയ്ത് കുഴിച്ചിട്ടു. സംഭവം പിറ്റേ ദിവസം മാധ്യമങ്ങളിൽ വാർത്തയായി. റവന്യൂ ഉദ്യോഗസ്ഥർ നടപടിയുമായി രംഗത്തെത്തി. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെ ഉദ്യോഗസ്ഥർ 3 മണിക്കൂർ സമയമെടുത്ത് ഹാമർ ബ്രേക്കർ ഉപയോഗിച്ചാണ് കോൺക്രീറ്റ് കുരിശ് പൊളിച്ചു മാറ്റിയത്. സംഭവത്തിൽ സജിത്തിനെതിരെ വണ്ടിപ്പെരിയാർ പോലീസ് കേസെടുത്തു. അത് സ്വാഭാവികം. പരുന്തുംപാറയിൽ 3 ഏക്കർ 31 സെന്റ് സർക്കാർ ഭൂമി കയ്യേറി റിസോർട്ട് നിർമ്മിച്ചിരിക്കുക പാസ്റ്റർ സജിത്ത്. ഇത് കേസാവുകയും ഹൈക്കോടതിയിൽ എത്തുകയും ചെയ്തു. ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന് മുന്നോടിയായി പീരുമേട് താലൂക്കിൽ ജില്ലാ കളക്ടർ 2 മാസത്തോളം നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്. സർക്കാർ ഭൂമിയിലെ അനധികൃത കയ്യേറ്റം ഒഴിപ്പിക്കുന്നതിന്റെ ഭാഗമായി കയ്യേറ്റ ഭൂമിയിൽ പണികൾ നടത്തുന്നില്ലെന്ന് ഉറപ്പുവരുത്താൻ പരിശോധന നടത്താനും ജില്ലാ കളക്ടർ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇത് അവഗണിച്ചാണ് മതപരമായ സഹായം കിട്ടുമെന്ന് കരുതി, ക്രിസ്ത്യാനികളുടെ എല്ലാവരുടെയും സഭകളുടെയൊക്കെ സഹായവും പിന്തുണയൊക്കെ കിട്ടുമെന്ന് കരുതിയാണ് ഒറ്റ രാത്രി കൊണ്ട് കുരിശ് അവിടെ സ്ഥാപിച്ചത്. 2016 ചിന്നക്കനാലിൽ പപ്പാത്തിച്ചോലയിൽ സ്പിരിറ്റ് ഇൻ ജീസസ് എന്ന സംഘടനയുടെ കുരിശ് സ്ഥാപിച്ച് കയ്യേറിയ 300 ഏക്കറിലധികം റവന്യൂ ഭൂമി തിരിച്ചു പിടിച്ചിരുന്നു. അവിടെ സ്ഥാപിച്ചിരുന്ന വലിയ കുരിശ് JCB ഉപയോഗിച്ചാണ് പൊളിച്ചു നീക്കിയത്. അതന്ന് വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. കുരിശ് പൊളിച്ചു നീക്കിയതിനെതിരെ അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പരസ്യമായി വിമർശനം ഉന്നയിച്ചിരുന്നു. തുടർന്ന് കോൺഗ്രസ് അടക്കമുള്ള പാർട്ടി നേതാക്കളും മത മേലധ്യക്ഷന്മാരും വിമർശനവുമായി രംഗത്തെത്തി. അതോടെ ചിന്നക്കനാൽ മേഖലയിലെ കയ്യേറ്റം ഒഴിപ്പിക്കൽ താൽക്കാലികമായി നിർത്തിവെച്ചു. അതിപ്പോഴും അത് തന്നെ, അതുപോലെ നിൽക്കുന്നുണ്ട്. ഇതിനിടെയാണ് പരുന്തുംപാറയിൽ യാതൊരുവിധ നിർമ്മാണ പ്രവൃത്തികളും അനുവദിക്കരുതെന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഉത്തരവിട്ടിട്ടും ഈ കുരിശ് നിർമ്മാണമൊക്കെ നടന്നത്. മാത്രമല്ല, പരുന്തുംപാറയിലെ കയ്യേറ്റക്കാരുടെ പട്ടിക ഹാജരാക്കാൻ സർക്കാരിന് നിർദ്ദേശവും നൽകി.